ബദരീങ്ങളെ കാക്കണമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ഞങ്ങൾക്ക് കാവൽ വാങ്ങിത്തരണേന്ന. അത് അവര് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുക, അല്ലെങ്കിൽ അവര് ഇടപെടുക, അങ്ങനെ കാവലുണ്ടാക്കി തരിക എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ കാവലിനെ അവരെ സൃഷ്ടിക്കുക എന്നല്ല. കാരണം എല്ലാം
കാവലുണ്ടാക്കി തരൽ തന്നെയാണ് വേണം അവിടെ.
ഇവനൊക്കെ കുതിരവട്ടത്തിൽ കൊണ്ടുവന്ന സമയം കഴിഞ്ഞു. സത്യം പറയാലോ, കാവലിനെ സൃഷ്ടിച്ചു തരിക എന്ന അർത്ഥത്തിലല്ല നമ്മൾ ആ ചോദിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആ അർത്ഥത്തിൽ തന്നെയാണ് ചോദിക്കണേ. കാവലിനെ ഓലെന്നെ സൃഷ്ടിച്ചു തരണേ, അതല്ലേ അതിന്റെ അർത്ഥം. വേറെ ഉസ്താദ് എന്താ പറഞ്ഞത്? കാവലിനെ സൃഷ്ടിച്ചു തരിക എന്ന അർത്ഥത്തിലല്ല, കാവലിനെ സൃഷ്ടിച്ചു തരുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവാണ് ഖൽഖ് ചെയ്യുന്നവൻ. ഏതൊരു സൃഷ്ടിയോട് ചോദിച്ചാലും ആ ചോദിച്ച സംഗതി ഖൽഖ് ചെയ്ത് തരുന്നതാരാ? അള്ളാഹുവാണ് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞപ്പം അല്ല, സൃഷ്ടിക്കുന്ന ഓല തന്നെയാണ് എന്നാണ് അതിന്റെ അർത്ഥം എന്നല്ലേ മൊയന്ത് ഇപ്പൊ പറഞ്ഞേ. ഇതേ മൊയന്ത് പറഞ്ഞു കേട്ടോളി. ഇവനെ അതാ ഞാൻ പറഞ്ഞ കുതിരവട്ടത്ത് കൊണ്ടുവന്നെ.
അല്ലാഹു തആല അവർക്ക് വലിയ മഖാമ് കൊടുത്തിട്ടുണ്ട് ഔലിയാക്കന്മാർക്ക്. ആ മഖാമിൽ നിന്നുകൊണ്ട് അവർക്ക് നേരിട്ട് സഹായിക്കാൻ കഴിയും. സഹായം ഖൽഖ് ചെയ്യുന്നത് അള്ളാഹുവാണ്, അതിങ്ങനെ പറയേണ്ടതില്ല.
ഇവിടെ പറഞ്ഞിട്ട് നിങ്ങൾ ഹൽക്ക് ചെയ്യുന്നവൻ അള്ളാഹുവാണ്. പേരോട് ഉസ്താദ് ആദ്യം പറഞ്ഞെന്താ? നമ്മള് ബദരീങ്ങളെ കാക്കണേ അല്ലെങ്കിൽ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ അത് സൃഷ്ടിച്ചു തരണം തരിക എന്ന അർത്ഥത്തിലല്ല ആ പറയേണ്ടത്. കാവലിനെ പടച്ചു തരുന്നത് അള്ളാഹുവാണ്. അപ്പൊ അവരോട് പറഞ്ഞ സൃഷ്ടിക്കുക പടക്കുക എന്ന അർത്ഥത്തിലല്ല. അപ്പൊ അവിടെ ചോദ്യം ചെയ്ത് എന്താ പറഞ്ഞേ? അതേ അർത്ഥം തന്നെയാണ്. കണ്ടോ, ഇവിടെ ഇതിലോ എന്താ പറയണേ? ഇതിലോ പറഞ്ഞേ സൃഷ്ടിക്കുന്ന അള്ളാഹാണ്. അപ്പൊ ചങ്ങായി ഇതല്ല നേരത്തെ പറഞ്ഞ സൃഷ്ടിക്കുന്ന പോലെ തന്നെയാണ്. പേരോട് ഉസ്താദ് സൃഷ്ടിക്കുന്ന പോലെ അല്ല എന്ന് പറഞ്ഞപ്പം സൃഷ്ടിക്കുന്ന പോലെ തന്നെയെന്ന് പറഞ്ഞ ഈ പ്രസംഗത്തിൽ എന്താ പറയണേ? ഹൽക്ക് ചെയ്യുന്നത് അള്ളാഹുവാണ്. അതന്നെ ചങ്ങായി, ഹൽക്ക് ചെയ്യുന്ന അള്ളാണ്. ഓല് ഹൽക്ക് ചെയ്യുന്നത് പറയാൻ പറ്റൂല, ഓല് ഹൽക്ക് ചെയ്യുന്നത് വിശ്വസിക്കാൻ പറ്റൂല, ആ വിശ്വാസത്തിലല്ല നമ്മൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞപ്പം അല്ലാ എന്ന് പറഞ്ഞാണ്ട് അതാ പറഞ്ഞ എന്നെ കുതിരവട്ടത്തിൽ കൊണ്ടുവന്നു. എനിക്ക് തലക്ക് വെളിവില്ലല്ലോ, ഇജ്ജ് അടുപ്പ് നീ ശരിയാ, ഇജ്ജ് ഞങ്ങളെ തുന്നിയടിപ്പിക്കണ്ടേ മോന്റെ തന്നെ ഇങ്ങനത്തെ കുഫർ പറഞ്ഞാണ്ട് ഈ ഹൽക്ക് ചെയ്യുന്നവൻ അള്ളാഹുവാണെന്ന് ഇവിടെ പറഞ്ഞില്ലേ ചെമ്മാട്ടുന്നേ? അപ്പം ഓല് ഹൽക്ക് ചെയ്യുന്ന പറഞ്ഞാൽ കുഫറല്ലേ ചങ്ങായിയെ? അല്ലേ? ഇജ്ജ് ഓർന്നാ വരണേ. എന്റെ പിന്നിൽ കുറെ ആൾക്കാർ ഇങ്ങനെ താങ്ങി നടക്കണ്ടല്ലോ, അതാ നമ്മൾ ആലോചിച്ച് നോക്കണ്ടേ. ഇമ്മാരി കുഫർ പറഞ്ഞാണ്ട് പേരോട് ഉസ്താദ് പറഞ്ഞതിനെ ഗണ്ണിച്ചത് എന്തിനാ? എന്തിനാ ഗണ്ണിച്ച്? ഉസ്താദ് എന്താ പറഞ്ഞേ? ഹൽക്ക് ചെയ്യുന്നവരാന്ന് വിശ്വസിക്കാൻ പാടില്ല. അപ്പൊ അതിനെ ഗണ്ണിച്ചാൽ പറഞ്ഞേ ഹൽക്ക് ചെയ്യുന്ന ഓലെന്നല്ലേ പറഞ്ഞേ അല്ലേ? ഇവിടെ പറഞ്ഞേ ഹൽക്ക് ചെയ്യുന്ന അള്ളാണ്. അപ്പൊ അള്ളാഹിനെ തുല്യപ്പെടുത്തലായില്ലേ മോന്റെ? ഓല് ഹൽക്ക് ചെയ്യുന്നത് പറഞ്ഞാല് ആരാ പഠിപ്പിക്കണേ ഞങ്ങളെ? എന്നിട്ട് ഇജ്ജ് ഇങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളെ തൗഹീദ് പേച്ചെന്ന് പറഞ്ഞാൽ നടക്കുക. എന്റെ തൗഹീദ് അടിത്തറന്നെ പേച്ചിക്കണം കയ്യേ. മറ്റേ എന്റെ മോന്റെ അൻപത് ഉണ്ടല്ലോ, എന്തോട് വരാത്തേ കണ്ടു പോവല്ലോ. എന്നിട്ട് വാടോ അന്തര് ഇതിനെ പറ്റി പറയടോ, ഈ രണ്ട് ക്ലിപ്പിനെ പറ്റി പറയും. ധൈര്യം ഉണ്ടോ നിങ്ങൾക്ക് പറയാന്? അടുത്ത കുഫറും പറഞ്ഞുകാണ്ട്.